CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. പുരാണങ്ങളിൽ വിശിഷ്ട വൃക്ഷമായി കരുതുന്ന, മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ ഓടക്കുഴലൂതുന്ന സുഗന്ധവാഹിനിയായ കടമ്പ് പൂക്കുന്ന കാലമാണിത്. ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ കടമ്പിന്റെ വിശേഷങ്ങൾ നോക്കാം. മരങ്ങളില്ലാതെ മനുഷ്യ നിലനിൽപ്പ് സാധ്യമല്ലെന്ന തിരിച്ചറിവിനാലാകാം ഇന്ത്യൻ സംസ്കാരം വൃക്ഷങ്ങളെ ഇത്ര കണ്ട് ആരാധിക്കുന്നത്. ഹിന്ദുമതം ധാരാളം മരങ്ങൾക്ക് ദേവപരിവേഷം നൽകി ആരാധന നടത്തുന്നുണ്ട്. അത്തരത്തിലൊരു ദേവപരിവേഷമുള്ള വൃക്ഷമാണ് കടമ്പ്. തിരുമേനിപ്പുഴയുടെ തീരത്ത് കടമ്പ് പൂത്തു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. മഴ പെയ്യുന്നതിന്റെ സൂചനയായിട്ടാണ് കടമ്പ് പൂക്കുന്നതെന്ന് പഴമക്കാർ പറയുന്നു. ഇത്തരത്തിൽ മരത്തിൽ ഇല കാണാനാകാത്ത വിധത്തിലാണ് പൂക്കൾ അഴകു വിരിച്ചു നിൽക്കുന്നത്. കണ്ടാൽ ചെറിയ പന്തുപോലെയുള്ള പൂക്കൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ആയുസ്. വെള്ള കലർന്ന ചന്ദന നിറമാണ് പൂക്കൾക്ക്. ഇതിനു ചെറിയ സുഗന്ധവുമുണ്ട്. കദംബ, ആറ്റുതേക്ക് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. നിത്യഹരിത വനങ്ങളിലും ആറ്റിൻകരയിലുമാണ് ഇവ സാധാരണയായി കണ്ടുവരുന്നത്. ആറ്റിൻകരയിൽ വളരുന്നതിനാലാണ് ഇതിന് ആറ്റുതേക്ക് എന്ന പേര് ലഭിച്ചത്. കടമ്പുമരം ഹിന്ദു മതാചാരപ്രകാരം ദേവപരിവേഷമുള്ള വൃക്ഷമായും അറിയപ്പെടുന്നു. വൃക്ഷാരാധനയിലും കടമ്പിന് സ്ഥാനമുണ്ട്. പുരാണങ്ങളിൽ രാധയും കൃഷ്ണനും പ്രണയസല്ലാപങ്ങൾ നടത്തിയിരുന്നത് കടമ്പുമരത്തിന്റെ കീഴിലായിരുന്നു എന്നാണ് ഐതിഹ്യം. പിരിഞ്ഞുപോയ പ്രണയിതാക്കളെ ഒന്നിപ്പിക്കാൻ ഈ വൃക്ഷത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. കടമ്പുമരത്തിന്റെ കൊമ്പിൽ കയറിയാണ് ശ്രീകൃഷ്ണൻ കാളിയമർദ്ദനത്തിനായി യമുനാ നദിയിൽ ചാടിയതെന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒട്ടേറെ കഥകൾ ശ്രീകൃഷ്ണനുമായി ചുറ്റിപ്പറ്റി കടമ്പുമരത്തിന് പറയാനുണ്ട്.
പക്ഷിരാജാവായ ഗരുഡൻ ദേവലോകത്തു നിന്നും അമൃതുമായി വരും വഴി യമുനാ നദിക്കരയിലെ കടമ്പുമരത്തിലാണ് വിശ്രമിച്ചതത്രേ. ആ സമയം അല്പം അമൃത് മരത്തിൽ വീഴാനിടയായി. പിന്നീട് കാളിയന്റെ വിഷമേറ്റ് യമുനാ നദിയിലെ സസ്യങ്ങളെല്ലാം കരിഞ്ഞു പോയപ്പോൾ കടമ്പുമരം മാത്രം കരിയാതെ നിന്നു. ധാരാളം ഔഷധ ഗുണങ്ങളും കൂടി അടങ്ങിയ ഒന്നാണ് കടമ്പുമരം എന്നാണ് പഴമക്കാർ പറയുന്നത്. കടമ്പുമരത്തിന്റെ തൊലി, പൂവ്, കായ, വേര് എന്നിവ ഔഷധഗുണം നിറഞ്ഞതാണെന്നും കരുതപ്പെടുന്നു. കടമ്പിൻ പൂക്കൾ പൂജാ ചടങ്ങുകളിൽ ഉപയോഗിക്കാറുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും ഇവ ഉപയോഗിക്കുന്നു. കോവിഡ് വൈറസുമായി രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇതിന് കൊറോണ പൂക്കൾ എന്ന ചെല്ലപ്പേരും ലഭിച്ചിട്ടുണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.